എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചാക്കോയും മേരിയും 35-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഒരു പഞ്ഞിത്തുണ്ട് പോലെ ആകാശത്തിൽ പറന്നു നടക്കുന്ന പ്രതീതിയിലായിരുന്നു മേരി. താനിപ്പോഴും ഒരു സ്വപ്നത്തിലാണെന്ന മതിഭ്രമത്തിലായിരുന്നു അവൾ. എങ്ങനെ വിശ്വസിക്കും? അരഭിത്തിയിൽ കാലു നീട്ടിയിരുന്ന് അവൾ കൂടെ കൂടെ പിന്നിയിട്ട തലമുടി പിടിച്ചു വലിച്ച് സ്വപ്നമല്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടിരുന്നു. പാദത്തിലെ ക്ലാവ് പിടിച്ച വെള്ളിക്കൊലുസുകൾ വിറപ്പിച്ചു. അടുത്ത കുടിയിലെ വനജ കയറി വന്നതൊന്നും അവൾ അറിഞ്ഞതേയില്ല. എടി മേരിയെ! അവൾ ഞെട്ടിയുണർന്നു. വനജ വരാന്തയിൽ കയറി വന്നപ്പോ അവൾ കാലുകൾ ഇറക്കി വെച്ച് പുഞ്ചിരിച്ചു. 30-നടുത്ത് പ്രായം വരും വനജയ്ക്ക്. ഇരുനിറം ബ്ലൗസും പേശയുമാണ് വേഷം. വെട്ടിയിറക്കിയ ബ്ലൗസിനുള്ളിൽ നിന്ന് വലിയ മാറിടം ഏറിയ ഭാഗവും കാണാം. പൊക്കിൾ ചുഴിക്ക് താഴെ വച്ചാണ് പേശ ഉടുത്തിരിക്കുന്നത്. ചേരിയിലെ ചെറുപ്പക്കാരെല്ലാം വനജയുടെ കൺമുനയിലാണ്. ഏതാടി വേലാണ്ടി മൂപ്പരുടെ കൂടെ പോയ ആള്? വനജ അവൾക്കടുത്തിരുന്നു. അത് ചാക്കോയാ. ഏത് ചാക്കോ? ആരുമില്ലാത്ത ആളാ. ഞങ്ങൾ മലപ്പുറത്ത് വെച്ച് കണ്ടതാ. വലിയ പാട്ടുകാരനാ. അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ്ട് കൂടെ പോരാമോന്ന് അപ്പൻ ചോദിച്ചു. അങ്ങനെ ഇങ്ങോട്ട് വന്നേ. അപ്പോ അവന്റെ താമസം നിങ്ങളുടെ കൂടെയാണോ? മേരി ചിരിയോടെ തലയാട്ടി. പെണ്ണിന്റെ മുഖം കയറിയങ്ങ് ചോന്നല്ലോ. നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കുകയല്ല. നിങ്ങൾക്ക് മുമ്പേ അവനെ അറിയാം. അതല്ലേടി മേരി സത്യം? എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നതാണ് നല്ലതെന്ന് മേരിക്ക് തോന്നി. വനജച്ചേച്ചി പറഞ്ഞത് ശരിയാ. അപ്പന്റെ കൂട്ടുകാരന്റെ മോനാ ചാക്കോ. മലപ്പുറത്ത് വെച്ച് ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പം മരിച്ചപ്പോ ചാക്കോ തനിച്ചായി. കണ്ണ് കാണാത്ത ആളായോണ്ട് അപ്പം വിളിച്ചു. അങ്ങനെ ഇങ്ങോട്ട് വന്നത്. കെട്ട് കഴിഞ്ഞതാണോടി? എന്നാ പിന്നെ ചാക്കോ തനിച്ചാവുമോ? ആ ചോദ്യം മേരിക്ക് രസിച്ചില്ല. വേലാണ്ടി മൂപ്പര് എന്തേലും മനസ്സിൽ കാണാതെ അവനെ ഇങ്ങോട്ട് വിളിക്കില്ല. കെട്ടുപ്രായമുള്ള പെണ്ണുള്ള വീടല്ലേ? മേരി മധുരമായി ചിരിച്ചു. നിന്റെ മനസ്സിൽ അങ്ങനെ വല്ലതും ഉണ്ടോടി? കള്ളച്ചിരിയോടെ പിന്നിയിട്ട മുടി പിടിച്ച് അവൾ കുടഞ്ഞു. ഒരു ദൂരക്കാഴ്ച ഞാൻ കണ്ടുള്ളൂ. കണ്ടിട്ട് ആള് കൊള്ളാം. പക്ഷേങ്കി കാഴ്ചയില്ലാത്ത ആളല്ലേടി. എന്തിനു ഒരു കൈ സഹായം വേണ്ടേ? അത് വേണോടി? വനജ താല്പര്യക്കുറവ് പ്രകടിപ്പിച്ചു. കാഴ്ചയില്ലെന്നേ ഉള്ളൂ. എത്ര ദൂരം തനിച്ചു പോകാനും ചാക്കോയ്ക്ക് കഴിയും. മലപ്പുറത്ത് നിന്നാ ട്രെയിൻ കയറി ഇവിടെ വന്നത്. പിന്നെ വലിയ പാട്ടുകാരനാന്ന് പറഞ്ഞില്ലേ? ഒരുപാട് കാശും കിട്ടും. ചാക്കോയുടെ പാട്ട് കേട്ടാല് വനജച്ചേച്ചിയുടെ സംശയമൊക്കെ മാറും. വനജ തലയാട്ടി ചിരിച്ചു. ഇനി ഞാനൊന്നും പറയുന്നില്ലേ. നിനക്ക് അവനെ ഇഷ്ടാന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ മുഖത്ത് നാണം വിടർന്നു. അവരെവിടാടി പോയത്?
ചാക്കോയുടെ മുടി വെട്ടാനും കുറച്ച് ഡ്രസ്സ് മേടിക്കാനും പോയതാ. എന്നാ ഞാൻ വൈകിട്ട് വരാമടി. അവൾ തലകുലുക്കി. വനജ മുറ്റത്തിറങ്ങിപ്പോയി. ഇനി ചേരിയിൽ ആരോടും ഒന്നും പറയണ്ടെന്ന് മേരിക്ക് മനസ്സിലായി. ഇപ്പൊ തന്നെ എല്ലാവരും വിവരമറിയും. വനജ ചേച്ചി അത് പടർത്തിക്കൊള്ളും. എല്ലാവരും അറിയട്ടെ. അവരുടെ വരവും കാത്ത് മേരി ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോ മുന്നിൽ വേലാണ്ടിയും പിന്നിൽ വടികൊണ്ട് തപ്പി ചാക്കോയും വന്നു. വേഗം മേരി മുറ്റത്തേക്കിറങ്ങി. അവിടെ വന്നു നിന്ന ചാക്കോയെ അത്ഭുതത്തോടെ അവൾ നോക്കി. ആളാകെ മാറിയിരിക്കുന്നു. തലമുടി പറ്റ വെട്ടിയിട്ടുണ്ട്. മീശയും താടിയും ഷേവ് ചെയ്തു മാറ്റി. എന്തൊരു നിറമാണെന്ന് മേരി മനസ്സിലോർത്തു. ഒരു രാജകുമാരൻ തന്നെ. അവളുടെ കണ്ണിൽ അനുരാഗ തിരയിളകി. നോക്കി നിൽക്കാതെ അവന് കുളിക്കാൻ വെള്ളം പിടിച്ചു വയ്ക്കടി മോളെ, വേലാണ്ടി പറഞ്ഞു. വെള്ളം പിടിച്ചു വച്ചിട്ടുണ്ടപ്പാ, നിങ്ങൾ വാ. മേരി അവന്റെ വടിയിൽ പിടിച്ചു നടത്തി. വീടിന്റെ പുന്നാമ്പുറത്തേക്കാണ് പോകുന്നതെന്ന് ചാക്കോ ഊഹിച്ചു. മേരി, അവൻ വിളിച്ചു. എന്തോ? അവൾ വിളി കേട്ടു. കുളിമുറി ഉണ്ടാവില്ലല്ലേ? അവൾക്ക് ചിരി വന്നു. നിങ്ങൾ വിഷമിക്കണ്ട, കുത്തിമറച്ച ഓലപ്പുരയുണ്ട്. ദേ കേറിക്കോളി. വടികൊണ്ട് തപ്പി ചാക്കോ അതിനുള്ളിൽ കയറി. നാലു ചുവരിലും വടി തട്ടി നോക്കി മറവുണ്ടെന്ന് ഉറപ്പുവരുത്തി. തോർത്തും സോപ്പും വച്ചിട്ടുണ്ട്, വാതിലടച്ച് കുളിച്ചോളി. മാറിയിടാനുള്ള ഡ്രസ്സ് ഞാൻ മറയിൽ കൊണ്ടിടാം. ചാക്കോ വാതിൽ കണ്ടെത്തി കൃത്യമായി പിടിച്ചടയ്ക്കുന്നത് അവൾ കണ്ടുനിന്നു. ഒന്നിനും ആരുടെയും സഹായം വേണ്ട. അവൾ പിന്നാമ്പുറത്തെ വാതിലിലൂടെ മുൻവശത്ത് വന്നു. വേലാണ്ടി വരാന്തയിലെ കട്ടിലിലിരുന്ന് ഷർട്ട് അഴിക്കുകയാണ്. എന്താ അപ്പ വാങ്ങിച്ചോണ്ട് വന്നത്? രണ്ട് ഊണും മീൻ വറുത്തതും വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഊണ് അവന് കൊടുക്ക്, മറ്റത് നമുക്ക് തിന്നാം. അവന് നല്ല വിശപ്പ് കാണും. ടാപ്പിന്ന് കുറേ വെള്ളം കുടിച്ചു. ആളാരാ എവിടെന്നാ എന്നൊക്കെ ആളുകൾ ചോദിച്ചു തുടങ്ങി. കവർ എടുത്തിട്ട് മേരി പറഞ്ഞു. ചോദിച്ചോരോടൊക്കെ എൻ്റെ ഒരു പരിചയക്കാരന്റെ മോനാന്നാ ഞാൻ പറഞ്ഞത്. ഞാനും അങ്ങനാ പറഞ്ഞത്, അപ്പന്റെ കൂട്ടുകാരന്റെ മോനാന്ന്. ആ, അങ്ങനെ പറഞ്ഞാ മതി. ഈ ഡ്രസ്സ് കൂടി അവന് കൊടുക്ക്. ആള് പഞ്ച പാവാ മോളെ, ഒരിടത്തും പോവൂല. കവറും ചാക്കോയ്ക്ക് വാങ്ങിയ ഡ്രസ്സുമായി അവൾ അകത്തേക്ക് പോയി. ഊണും കറികളും അവൾ പ്ലേറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോ ചാക്കോയുടെ വിളി വന്നു. മേരി. ആ വിളി കേൾക്കുമ്പോ അവൾക്കൊരു ഉൾപ്പുളകമുണ്ടായി. കവറിൽ നിന്ന് വില കുറഞ്ഞ ബെർമുടയും ടീഷർട്ടും എടുത്ത് അവൾ ഇറങ്ങിച്ചെന്നു. മറപ്പുരയ്ക്കുള്ളിൽ അവന്റെ കൈ വായുവിൽ പരതുന്നത് അവൾ കണ്ടു. ഇതാ പിടിക്കിൻ. അവൾ ഡ്രസ്സ് അവന്റെ കയ്യിൽ കൊടുത്തു.
അല്പസമയം കഴിഞ്ഞപ്പോ വാതിൽ തുറന്ന് ചാക്കോ പുറത്തു വന്നു. കണ്ണിമ വെട്ടാതെ അവൾ അവനെ നോക്കി. മേരി. ചാക്കോ വടി നീട്ടി പരതി. അവൾ വടിയിൽ പിടിച്ചു. പോരിൻ, എന്റെ പാൻസും ഷർട്ടും കഴുകിയിട്ടേച്ച് വരാം. കുറച്ച് വെള്ളം കൂടി വേണം. അതൊന്നും നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം, വാ. അവൾ വടി ചെറുതായി വലിച്ചു. ചാക്കോ ഒന്ന് ചിരിച്ചിട്ട് ചുവടുകൾ വച്ചു. കേറി വാ മോനെ. വേലാണ്ടി അവനെ വരാന്തയിലേക്ക് പിടിച്ചു കയറ്റി. മോളെ, ഊണെടുത്തോ. വേലാണ്ടി അവനെ വരാന്തയിലെ പുൽപ്പായിൽ പിടിച്ചിരുത്തി. അയാൾ കട്ടിലിൽ ചെന്നിരുന്നു. ഞാൻ വന്നത് ബുദ്ധിമുട്ടായല്ലേ? ഇമകളടച്ച് ചാക്കോ വിഷമത്തോടെ ചോദിച്ചു. അങ്ങനൊന്നും പറയല്ലേ മോനെ, ഒരു മോനെ കിട്ടിയ സന്തോഷത്തിലാ ഞാൻ. നിന്നെ പരിചയപ്പെട്ട ശേഷം കൂടെ കൊണ്ടുവരാൻ വാശി പിടിച്ചു നിന്നവളാ മേരി. ഇനി നീ അന്യനാന്ന് ചിന്തിക്കാനേ പാടില്ല. അത് കേട്ടുകൊണ്ടാണ് മേരി ചോറും കറികളുമായി വന്നത്. രണ്ടുപേർക്കും ഊണ് കൊടുത്തിട്ട് മേരി അവർക്കടുത്തിരുന്നു. ഞാൻ കാരണം അപ്പയ്ക്കും മേരിക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എവിടാന്ന് വച്ചാ എന്നെ കൊണ്ടുപോയാ മതി, ഞാൻ പാടിക്കൊള്ളാം. നിന്നെ കയ്യിൽ കിട്ടിയാല് കൊണ്ടു നടന്ന് പാട്ടുപാടിച്ച് കാശുണ്ടാക്കാമെന്ന് കരുതിയല്ല കൂടെ പോരുന്നോന്ന് ചോദിച്ചത്. നിന്നെ കണ്ടപ്പോ മേരിക്കുണ്ടായ മോഹമാ കൂടെ കൂട്ടണമെന്നത്. മേരി അയാളുടെ കാലിൽ ഒരു നുള്ളു വച്ചു കൊടുത്തു. പട്ടിണി കിടന്ന് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. മഴക്കാലം വന്നാൽ മിക്കവാറും പട്ടിണിയാ. കാശിനോടുള്ള ആർത്തിയൊന്നും എനിക്കില്ല. നീ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് മുഴുവനും നീ തന്നെ സൂക്ഷിച്ചോണ്ടാ മതി. ആവശ്യത്തിന് ചെലവാക്കിയ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരുവേല. എല്ലാരും പോലെ നമുക്കും കഴിയാം. ചാക്കോ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ രുചിയോടെ ഭക്ഷണം കഴിച്ചു. കൈ തപ്പിച്ചെല്ലുന്നത് നോക്കി മേരി ഇരുന്നു. അപ്പയുടെ കയ്യിൽ കാശൊന്നുമില്ല മോനെ. എരന്നു കിട്ടിയ കാശ് കൊണ്ടാ മലപ്പുറത്തുനിന്ന് തിരിച്ചു പോന്നത്. നാളെ തെരുവിലോട്ട് ഇറങ്ങിയാലേ വയറ്റിലേക്ക് എന്തേലും പോവൂ. വേലാണ്ടി ധൃതി പിടിച്ച് വെട്ടിവിഴുങ്ങി. അപ്പ എന്തിനാ ഇപ്പൊ അതൊക്കെ പറയുന്നത്? മേരി ചൊടിച്ചു. ഇവിടത്തെ എല്ലാ കാര്യവും അവൻ അറിയണ്ടായോ? ഫുക്രിയുടെ കയ്യിൽ നിന്ന് 700 ഉറുപ്പ്യ കടം വാങ്ങിയ ചോറും തുണിയും മേടിച്ചത് അതവൻ അറിയണ്ടേ? ചാക്കോ ചിരിച്ചു. സാരമില്ലപ്പാ, നാളെ നമുക്കത് കൊടുക്കാം. കുറേ സ്ഥലത്ത് പാടാം. മേരി ഉണ്ടല്ലോ. ഞാനും ഇതുപോലൊരു ജീവിതമാ ആഗ്രഹിച്ചത്. തെരുവിൽ പാടിക്കിട്ടുന്ന കാശുകൊണ്ട് എവിടെയെങ്കിലും സന്തോഷത്തോടെ കഴിയണം. പെട്ടെന്ന് ചാക്കോയുടെ കണ്ണു നിറഞ്ഞു. അന്ന് കൂടെ നീലാംബരിയെയും പ്രതീക്ഷിച്ചു. ഊണുമതിയാക്കി ചാക്കോ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും മേരി തടഞ്ഞു. മുഴുവനും കഴിച്ചിട്ട് പോയാ മതി. വയറ് നിറഞ്ഞു. ചാക്കോ ഏമ്പക്കം വിട്ട് കാണിച്ചു. നീ അവന് കൈ കഴുകാൻ വെള്ളം കൊണ്ട് കൊടുക്കുമോളെ. പ്ലേറ്റിലുള്ളതെല്ലാം വടിച്ചു തിന്ന് വേലാണ്ടി എഴുന്നേറ്റു. പ്ലേറ്റുമായി അയാൾ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി.
ചാക്കോ എഴുന്നേറ്റപ്പോ അവൾ കൈ കഴുകാൻ വെള്ളം കൊടുത്തു. അവനെ പിടിച്ച് അരഭിത്തിയുടെ അടുത്തേക്ക് കൊണ്ടുചെന്ന് നിർത്തി. ചാക്കോ കൈയും വായും കഴുകി. നിങ്ങള് കട്ടിലിൽ കിടന്നോളി. വേണ്ട, അവിടെ അപ്പ കിടക്കട്ടെ, ഞാൻ പായയിലിരുന്നോളാം. പകല് ഉറക്കമൊന്നുമില്ല. അവൻ കഴിച്ച പ്ലേറ്റുകൾ അവൾ എടുത്തു മാറ്റി. കൃത്യമായ അളവോടെ ചുവടുകൾ വെച്ച് അവൻ പുൽപ്പായിൽ വന്നിരുന്നു. മേരി കഴിക്കുന്നില്ലേ? ഞാൻ തിന്നോളാം. അവൻ കഴിച്ചതിന്റെ ബാക്കി അവൾ കൈകൊണ്ട് നീക്കിക്കൂട്ടി. എന്റെ പിന്നാലെ മേരി വന്നത് എന്തിനാ? ഞാൻ വന്നോണ്ടല്ലേ നിങ്ങൾ തല്ല് കിട്ടാതെ രക്ഷപ്പെട്ടത്? അതും കുറ്റമായോ? മലർന്നു നോക്കി അവൻ ചിരിച്ചു. നിങ്ങൾ കുറച്ചു നേരം കിടന്നോ? മേരി എന്തിനാ എന്നെ നിങ്ങളെന്ന് വിളിക്കുന്നത്? പേര് വിളിച്ചൂടെ? എന്നൊക്കെ പ്രായമില്ലേ നിങ്ങൾക്ക്? അതുകൊണ്ടാ അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ലേ? അവന് നിങ്ങളെന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. ചാക്കോ ചേട്ടാന്ന് വിളിച്ചാലോ? ചിരിയോടെ അവൻ തലയാട്ടി. മേരിയുടെ ഇഷ്ടം. ചാക്കോച്ചൻ എന്ന് വിളിക്കുന്നതാ എനിക്കിഷ്ടം. അവളുടെ മുഖം ചുവന്നു. ചാക്കോച്ചൻ കിടന്നോ? അവൾ പോകുന്നത് അവൻ അറിഞ്ഞു. ചാക്കോ ചുവരിലേക്ക് ചാരി കണ്ണുകളടച്ചിരുന്നു. മുഖത്ത് അവൻ വിരൽ കൊണ്ട് പരതി. എന്തെന്നില്ലാത്തൊരു ആശ്വാസം ചാക്കോയ്ക്ക് തോന്നി. ഒരു പുതുജീവൻ വീണതുപോലെ. കസ്തൂരിയുടെ കയ്യിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടുമെന്ന് കരുതിയതല്ല. മേരിയെയും വേലാണ്ടിയെയും പരിചയപ്പെടാതിരുന്നെങ്കിൽ ഇപ്പൊ സേലത്തെത്തിയനെ. തന്റെ സങ്കടം ദൈവം കണ്ടു. കർത്താവിന് സ്തുതി. ഇതുതന്നെയാണ് മനസ്സിലാഗ്രഹിച്ച ജീവിതം. നീലാംബരിയില്ലെന്ന നൊമ്പരം മാത്രമേയുള്ളൂ. അവൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകട്ടെ. കണ്ണുപൊട്ടന്റെ കൂടെ ജീവിച്ചു തീർക്കേണ്ടവളല്ല അവൾ. ദൈവകൽപ്പന അതായിരിക്കും. ചാക്കോ മരിച്ചുപോയെന്നാണ് നീലാംബരി ഉൾപ്പെടെ എല്ലാവരും വിശ്വസിക്കുന്നത്. ആ വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കട്ടെ. സേവിച്ചന്റെ കണ്ണെത്താതെ എവിടെയെങ്കിലും സമാധാനത്തോടെ ജീവിച്ചാൽ മാത്രം മതി. അവന്റെ ഇമകൾക്കിടയിലൂടെ നീർമുത്തുകൾ ഉടഞ്ഞിറങ്ങി. കുര്യച്ചന്റെ അടുത്ത് വന്ന് എൽസ നിറമിഴികളോടെ നിന്നു. ആ മുറിയിൽ വല്ലാത്തൊരു ദുർഗന്ധം അവൾക്ക് അനുഭവപ്പെട്ടു. വിളി കേൾക്കില്ലെന്നറിയാമായിരുന്നിട്ടും കുര്യച്ചന്റെ കയ്യിൽ മുറുകെ പിടിച്ച് അവൾ വിളിച്ചു, അപ്പാ, എൽസ മോളാ. ഒരു പ്രതികരണവും കുര്യച്ചനിലുണ്ടായില്ല. അവൾ അയാളുടെ ശിരസ് തഴുകിക്കൊണ്ടു നിന്നു. സണ്ണി അവിടേക്ക് വന്നു. ഈ റൂമൊന്ന് വൃത്തിയാക്കാൻ പോലും ആർക്കും സമയമില്ലേ സണ്ണിച്ച? ഒരു സെർവന്റിനോട് പറഞ്ഞാ പോരെ? നീയൊന്ന് പുറത്തേക്ക് വാ. സണ്ണി പുറത്തേക്ക് നടന്നു. കുര്യച്ചനെ ഒന്നുകൂടി നോക്കിയിട്ട് അവൾ പിന്നാലെ ചെന്നു. മുറ്റത്ത് സണ്ണി നിൽപ്പുണ്ടായിരുന്നു.
മറിയച്ചേട്ടത്തി ഇവിടെ ഇല്ലേ? അവരെ ജിനി പറഞ്ഞു വിട്ടു. അവൾ വെച്ചൊരു സെർവന്റുണ്ട്. അപ്പയുടെ കണ്ണടയാൻ എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എനിക്കൊരു വീടില്ലാതെ പോയി. അല്ലായിരുന്നെങ്കിൽ അപ്പയെ ഞാൻ കൊണ്ടുപോയേനെ. സണ്ണിച്ചനും ഇത്രയും ഹൃദയശൂന്യനായല്ലോ. സേവിച്ചൻ ബിസിനസ്സിലൊക്കെ പിടിമുറുക്കി. ഇത്തിരി കണ്ട ബേബിയുമായി ചേർന്ന് മേടയിൽ കോർപ്പറേറ്റ് എന്നൊരു കമ്പനി രജിസ്റ്റർ ചെയ്തു. എന്നോട് സേവിച്ചൻ ഒരു വാക്ക് ചോദിച്ചില്ല. എൽസ ചിരിച്ചു. ഞാനിത് പ്രതീക്ഷിച്ചതാ. സേവിച്ചന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി നടന്നിട്ട് ഒടുവിൽ സണ്ണിച്ചന് തന്നെ പണി കിട്ടി. കുട്ടിക്കാലം മുതലേ സണ്ണിച്ചന് സേവിച്ചനെ അറിയില്ലേ? കോശി വക്കീലിന്റെ മകളുമായി ഒരു വിവാഹാലോചന എനിക്ക് ജെയിംസ് കുട്ടിയെ അച്ചായൻ കൊണ്ടുവന്നതാ. വക്കീലിനെ ഒന്ന് വിളിക്കാൻ പോലും സേവിച്ചൻ തയ്യാറായില്ല. സണ്ണിച്ചൻ കണ്ണു തുറന്നു നോക്കുമ്പോ മേടയിൽ ബംഗ്ലാവും വലിയ ബിസിനസ്സുകളുമൊക്കെയുണ്ട്. പക്ഷേ എല്ലാം ആടിയുലയുകയാണ്. അത് മനസ്സിലാക്കി തന്നെയാ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയത്. സണ്ണിച്ചൻ അപ്പയോട് ഇത്രയെങ്കിലും ചെയ്യണം. ആ മുറി ഒന്ന് കഴുകി തുളച്ചിടാൻ ആരെയെങ്കിലും ഏർപ്പാടാക്കണം. അതിനുള്ള പ്രതിഫലം ഞാൻ കൊടുക്കാം. അവൻ തലയാട്ടി. സണ്ണിച്ചൻ വിഷമവൃത്തത്തിലാണെന്ന് എൽസയ്ക്ക് മനസ്സിലായി. അവന്റെ മുഖം ശ്രദ്ധിച്ചിട്ട് അവൾ തുടർന്നു. സണ്ണിച്ചന് നല്ലൊരു ആലോചന വന്നെങ്കിൽ അത് ഫോർവേഡ് ചെയ്യണം. അതിന് സേവിച്ചന്റെ അനുവാദം എന്തിനാ? അപ്പയുടെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കേണ്ടത് സേവിച്ചനല്ലേ? പ്രണയവിവാഹമൊന്നുമല്ലല്ലോ. സേവിച്ചൻ മറ്റെന്തൊക്കെയോ മനസ്സിൽ കാണുന്നുണ്ട്. എന്റെ ഒരു വാക്ക് പോലും ഒരു കാര്യത്തിനും സേവിച്ചൻ ചോദിക്കാറില്ല. ഇത്തിക്കണ്ടങ്കാരുടെ ചരടിലാ സേവിച്ചൻ. എൽസയുടെ മുഖത്ത് ഒരു പരിഹാസ സ്മിതം മിന്നി. നമുക്ക് മൂന്നു പേർക്കും തുല്യമായ പങ്കാളിത്തമുണ്ട് മേടയിൽ ഗ്രൂപ്പിന്റെ ബിസിനസ്സിൽ, സണ്ണി ഓർമ്മിപ്പിച്ചു. എന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയേക്ക്. ചാക്കോയ്ക്കില്ലാത്ത ഒന്നും എനിക്ക് വേണ്ട. അവന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചിട്ടാ ഞാൻ വരുന്നത്. സണ്ണി നിശബ്ദനായി. സണ്ണിച്ചനെ പുറങ്കാലുകൊണ്ട് തട്ടിക്കളയാനാ സേവിച്ചന്റെ നീക്കമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പ ജീവിച്ചിരിക്കുമ്പോ പാർട്ടീഷന്റെ കാര്യം പറയാനും പറ്റില്ല. നീ പറഞ്ഞത് ശരിയാ മോളെ. അപ്പയുടെ കാലം കഴിയുമ്പോ മേടയിൽ ഗ്രൂപ്പ് ഒരു കടലാസ് കമ്പനി മാത്രമാവും, കൂടെ ഭാരിച്ച കടബാധ്യതയും. എന്നാൽ സേവിച്ചൻ നേടാനുള്ളതൊക്കെ നേടിയെടുത്തിരിക്കും. അതിന്റെ അണിയറ നീക്കമാ നടക്കുന്നത്. സണ്ണിച്ചന് ഇപ്പോഴെങ്കിലും അപ്പയുടെ ദീർഘവീക്ഷണം മനസ്സിലായില്ലേ? മൂത്ത മകനെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാ സ്വത്തുക്കൾ ചാക്കോയുടെ പേരിൽ എഴുതി വെച്ചത്. സ്വത്തിന്റെ പേരിൽ മക്കൾ തമ്മിൽ തല്ലാതെ ഒറ്റക്കെട്ടായി നിൽക്കാൻ. അന്ന് ചാക്കോയെ ഒഴിവാക്കാൻ സണ്ണിച്ചൻ സേവിച്ചന്റെ കൂടെ നിന്നു. എല്ലാം സേവിച്ചന്റെ കൈപ്പിടിയിൽ വന്നപ്പോ സണ്ണിച്ചൻ വെറും കറിവേപ്പിലയായി. ഞാനിത് വിട്ടുകൊടുക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? എന്റെ കൂടെ നീ നിൽക്കണം. സ്വത്തിനു വേണ്ടി ഞാൻ സണ്ണിച്ചന്റെ കൂടെ നിന്നാൽ ചാക്കോയുടെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല. ഒടുവിൽ ഞാൻ ഇത് തന്നെയാ പ്രതീക്ഷിച്ചത്, കുര്യച്ചന്റെ മക്കൾ തമ്മിലടിക്കുമെന്ന്.
അതുണ്ടാവാതിരിക്കാനാ ഒരു പെങ്ങളെന്ന നിലയ്ക്ക് നീ ശ്രമിക്കേണ്ടത്. നീ കൂടി പറഞ്ഞ പാർട്ടീഷൻ നടക്കും. സ്വത്ത് നാലായി വിഭജിക്കാം. അപ്പയ്ക്കും ഒരു വിഹിതം കിട്ടും. നീ എന്റെ കൂടെ വാ. സേവിച്ചനകത്തുണ്ട്, നമുക്ക് അവനോട് സംസാരിക്കാം. ഒന്നും വേണ്ടെന്ന നിലപാടിൽ നീ ഉറച്ചു നിൽക്കുന്നതാ സേവിച്ചന് അനുഗ്രഹമായിരിക്കുന്നത്. എൽസയുടെ കയ്യിൽ സണ്ണി പിടിച്ചു. വാ മോളെ, തമ്മിൽ തല്ലി പിരിയുന്നതിനേക്കാൾ നല്ലതല്ലേ ഷെയർ വാങ്ങിപ്പോകുന്നത്. അപ്പയെ ഞാൻ നോക്കിക്കൊള്ളാം, സണ്ണി അപേക്ഷിച്ചു. ഗേറ്റിന് മുന്നിൽ ഒരു കാറിന്റെ ഹോൺ കേട്ടു. സെക്യൂരിറ്റി ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്നത് അവർ കണ്ടു. ഗേറ്റുകൾ തുറക്കപ്പെട്ടു. അകത്തേക്ക് വന്നത് വെള്ള ഇന്നോവ കാറായിരുന്നു. കാർ മുറ്റത്ത് വന്നു നിന്നു. സണ്ണിയും എൽസയും ഔട്ട് ഹൗസിന്റെ മുറ്റത്ത് തന്നെ നിന്നതേയുള്ളൂ. ഇത്തിരി കണ്ടങ്കാരാവും, അവിടെ നമുക്കെന്താ കാര്യം? സണ്ണി നിരാശനായി. ഊണ് കഴിഞ്ഞ് സേവ്യർ കൈ കഴുകി ടവലിൽ തുടച്ചു. കോളിംഗ് ബെൽ ചിലച്ചു. ജിനി ഭക്ഷണം കഴിക്കുകയാണ്. എൽസയ ചെന്ന് വാതിൽ തുറക്ക് സേവിച്ച, താല്പര്യമില്ലാത്ത മട്ടിൽ ജിനി പറഞ്ഞു. സേവ്യർ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നീലാംബരി. എടീ! സേവ്യർ അലർച്ചയോടെ മുന്നോട്ട് പാഞ്ഞു ചെന്നു. നീലാംബരിയുടെ മുന്നിലേക്ക് സാന്ദ്ര വന്നു. ജീൻസും ഷർട്ടുമായിരുന്നു സാന്ദ്രയുടെ വേഷം. നോട്ടം കൊണ്ട് സാന്ദ്ര സേവ്യറെ പിടിച്ചു നിർത്തി. സേവ്യർ മേടയിൽ, അത് നീയല്ലേടാ? സേവ്യറിനത് ഇഷ്ടമായില്ലെങ്കിലും അവനൊന്ന് പതറി. എന്റെ വീട്ടിൽ കയറി വന്ന് ചോദ്യം ചെയ്യാൻ നീ ആരാ? സണ്ണിയും എൽസയും അങ്ങോട്ട് വരുന്നത് സേവ്യർ കണ്ടു. ഞാൻ കോഴിക്കോട് DCPയാ, സാന്ദ്ര സേനൻ. സേവ്യറിലൊരു വിറയലുണ്ടായി. DCP അല്ല, സാക്ഷാൽ DGP വിളിച്ചാ പോലും നീ വരില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ ഇങ്ങോട്ട് വന്നത്. അത്രയ്ക്ക് വലിയവനല്ലേ നീ? സാന്ദ്ര മുന്നോട്ട് വന്നു. മാറി നിൽക്കടാ. സേവ്യർ ഒഴിഞ്ഞു മാറി. സാന്ദ്രയും പിന്നാലെ നീലാംബരിയും ഹാളിലേക്ക് പ്രവേശിച്ചു. വാതിൽക്കൽ എൽസ വന്നു നിന്നു. സണ്ണി അകത്ത് പ്രവേശിച്ചു. നീ എവിടാന്നാ പറഞ്ഞത്? ബാംഗ്ലൂരിലോ? നീ ഒരിടത്തും പോയിട്ടില്ലെന്ന് എനിക്കറിയാം. അതാ ഇവളെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് പോന്നത്. വലിയ ഷോയൊന്നും ഇവിടെ കാണിക്കണ്ട. ഏത് കൊമ്പത്താളായാലും മാന്യമായി സംസാരിച്ചില്ലെങ്കിൽ വിവരമറിയും. പോലീസ് എങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾ പഠിപ്പിച്ചു തരാം. ജിനിയുടെ ഒച്ച ഉയർന്നു. സാന്ദ്ര അവളുടെ നേരെ തിരിഞ്ഞു. ഓ മാഡം ഇദ്ദേഹത്തിന്റെ കെട്ടിയോളായിരിക്കും, ഇത്തിരിക്കണ്ടം വർക്കിയുടെ മോള്. എടി ജിനി മോളെ, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാമടി. നീ സെന്റ് ആന്റണീസ് കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ. ജിനിയുടെ മുഖം വിളറി. ഞാൻ ജനിച്ചതും വളർന്നതും ഇടുക്കിയിലും കോട്ടയത്തുമൊക്കെയാ. എന്നെക്കൊണ്ട് കൂടുതൽ സുവിശേഷമൊന്നും പറയിപ്പിക്കല്ലേ. എൽസയ്ക്കത് സുഖിച്ചു. കുര്യച്ചന്റെ മക്കളെല്ലാം ഇവിടെ ഉണ്ടായത് നന്നായി. എൽസ അല്ലേ? സാന്ദ്ര എൽസയെ നോക്കി. അതെ മേഡം. ചാക്കോ നിങ്ങൾക്കാരായിരുന്നെന്ന് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല. ഇവളെല്ലാം പറഞ്ഞു. 6 മാസം പ്രായമുള്ളപ്പോ കുര്യച്ചന്റെ കയ്യിൽ കിട്ടിയ ജന്മനാ കാഴ്ചശക്തിയില്ലാത്ത കുഞ്ഞ്. സ്വത്തിനു വേണ്ടി മക്കൾ അവനെ കൊന്നുകളയുമെന്ന് ഭയന്ന് കുര്യച്ചൻ മുഴുവൻ സ്വത്തും അവന്റെ പേരിൽ എഴുതി വെച്ചു. ആരും ശബ്ദിച്ചില്ല.
ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സ്വത്തിന് അവകാശി ചാക്കോയാ. ശരിയല്ലേ സണ്ണി വക്കീലെ? മാഡം പറയുന്ന കാര്യമെല്ലാം സത്യമായ കാര്യം തന്നെ. പക്ഷേ ഇപ്പൊ മാഡം ഇതും പറഞ്ഞു വരാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല, സണ്ണി പറഞ്ഞു. സേവിയർ ഒന്നും അനിയനോട് പറഞ്ഞില്ലേ? സാന്ദ്ര പരിഹാസത്തോടെ ചോദിച്ചു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല മാഡം. ചാക്കോയെ നിങ്ങളെല്ലാം ചേർന്ന് കോഴിക്കോട്ട് കൊണ്ടുപോയി കൊന്നതാണെന്ന് ഇവളൊരു പരാതി പോലീസിൽ തന്നിട്ടുണ്ട്. അതിലൊന്നാം പ്രതി സേവിയറും രണ്ടാം പ്രതി സണ്ണിയുമാ. സണ്ണിയിൽ ഒരു ഞെട്ടലുണ്ടായി. ഇവളാരാ അവന്റെ? അതുകൂടി നിങ്ങൾ പറയണം. ഇവൾ കാരണമാ അവൻ വീട് വിട്ടു പോയത്. ഒന്നല്ല, രണ്ടു തവണ. സാന്ദ്ര കൈയെടുത്ത് സേവിയറിനെ വിലക്കി. ഒരു തവണ ചാക്കോ ഇറങ്ങിപ്പോയത് അവളെ തേടി തന്നെയാ, നിങ്ങളുടെ ക്രൂരമർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. പക്ഷേ രണ്ടാമത് ചാക്കോ പോയതല്ല, നിങ്ങൾ കൊണ്ടുപോയതാ. അവൻ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന CCTV ദൃശ്യം പോലീസ് പരിശോധിച്ചതാ. ഇനി എന്നാ പറഞ്ഞ നിങ്ങൾ ഞങ്ങളുടെ പേരിൽ ഇങ്ങനൊരു ആരോപണം കെട്ടിവെക്കുന്നത്? സ്വത്ത് അവന്റെ പേരിലാന്ന് അറിഞ്ഞത് മുതൽ കോഴിക്കോട്ടുള്ള ഒരു വക്കീലിനെ കൂട്ടുപിടിച്ച് ഇവൾ അവനെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമം തുടങ്ങിയതാ. നിങ്ങളൊരു DCP അല്ലേ? അവൻ ആരുമല്ലാത്ത ഇവളുടെ പരാതി അന്വേഷിക്കാനായി ചാടിപ്പുറപ്പെടാൻ നാണമില്ലേ? സേവ്യർ പരിഹസിച്ചു. എൽസ മുന്നോട്ട് വന്നു. അവന്റെ മരണം കൊലപാതകമെങ്കിൽ അത് അന്വേഷിക്കണം മാഡം. നീലാംബരി അവൻ ആരുമല്ല. പക്ഷേ എന്റെ അനിയനാ ചാക്കോ. സത്യത്തിൽ എന്നതാ സംഭവിച്ചതെന്ന് എനിക്കറിയണം. സണ്ണിയുടെ പതർച്ച സാന്ദ്ര ശ്രദ്ധിച്ചു. അന്വേഷിക്ക്, വേണ്ടെന്ന് ആര് പറയുന്നു? ചാക്കോയുടെ കാര്യത്തിൽ ഞങ്ങൾ കൊളിക്കാൻ ഒന്നുമില്ല. ചാക്കോ ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ കണ്ട് ജയിച്ചെന്ന് സേവ്യർ കരുതണ്ട. ഞാൻ ഇവളുടെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടത് മണ്ടിയായിട്ടല്ല. ചാക്കോയെ റെയിൽവേ ട്രാക്കിൽ തള്ളി കൊന്നതാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ചരിത്രം വെച്ച് കൂടുതലൊന്നും വേണ്ട. കൊല തന്നെയാ അത്, ദാരുണമായ അരും കൊല. സേവ്യറിന്റെ കണ്ണിൽ തറപ്പിച്ചു നോക്കി സാന്ദ്ര പറഞ്ഞു. എൽസ തേങ്ങിപ്പോയി. ചാക്കോയെ ഭയപ്പെടുത്തി നിങ്ങൾ അന്ന് രാത്രി വീട്ടിൽ നിന്നിറക്കി വിട്ടതാ. മേടയിൽ ഗ്രൂപ്പിന്റെ പേരെഴുതിയ കവറിൽ 10,000 രൂപ വച്ചു കൊടുത്തത് ബോഡി ഐഡന്റിഫൈ ചെയ്യാനാ. ആത്മഹത്യ ചെയ്തതാണെങ്കിലോ അപകടമരണമാണെങ്കിലോ വാക്കിംഗ് സ്റ്റിക്കും ബാഗും വയലിനും ഭദ്രമായൊരു സ്ഥലത്തുണ്ടാവില്ല. ഒരു കേടും കൂടാതെ തന്നെ അതെല്ലാം പോലീസിന് കാണാൻ കഴിയുന്ന സ്ഥലത്തുണ്ടായിരുന്നു. എല്ലാം അവസാനിച്ചെന്നാണോ സേവ്യർ കരുതിയത്? ഇല്ലടോ, രണ്ടാം പാർട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ പാവത്തെ നിങ്ങൾ കൊന്നതാണോ? എൽസ പൊട്ടിത്തെറിച്ചു. കൊന്നതാണെങ്കിൽ തെളിയിക്ക്. നീ കൂടി ഇവരുടെ വാക്ക് കേട്ട് കൂടപ്പിറപ്പുകളുടെ നേരെ വിരൽ ചൂണ്ടരുത്. സേവ്യർ സാന്ദ്രയുടെ നേരെ തിരിഞ്ഞു.
ചാക്കോയെ ഞങ്ങൾ കൊന്നതാണെങ്കിൽ അതിനുള്ള തെളിവുകളുമായി വാ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഞാൻ തെളിയിക്കുമെടോ. വിലങ്ങ് വെച്ച് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ദൈവം പോലും നിന്റെ കൂടെ നിൽക്കില്ല. സ്വത്തിനു വേണ്ടി സ്വന്തം അപ്പനെ വീഴ്ത്തിയവനാ നീ. ആദ്യം കുര്യച്ചൻ, പിന്നെ ചാക്കോ. അതായിരുന്നു നിങ്ങൾ കണക്ക് കൂട്ടിയത്. എൽസ പാഞ്ഞു വന്ന് സേവ്യറിന്റെ ഷർട്ടിൽ പിടിച്ചു. എന്നതാ ഞാൻ കേട്ടത്? പറ സേവിച്ച. സേവ്യർ അവളുടെ കൈ പറിച്ചെറിഞ്ഞു. മാറി നിൽക്കടി ദ്രോഹി, നിനക്കെങ്ങനെ തോന്നി അപ്പയോടിത് ചെയ്യാൻ? നിറഞ്ഞൊഴുകുന്ന കണ്ണോടെ അവൾ സണ്ണിയെ നോക്കി. സണ്ണിച്ചനും കൂട്ടുനിന്നോ? എനിക്കൊന്നും അറിയില്ല. ഇവർ വെറുതെ ഓരോന്ന് ആരോപിക്കുക. നീ ഇതൊന്നും വിശ്വസിക്കരുത്. ചാക്കോയുടെ മരണത്തിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല. സണ്ണി കൈമലർത്തി. ചാക്കോയുടെ പേരിൽ കുര്യച്ചൻ സ്വത്ത് എഴുതി വെച്ചതിന് ശേഷമാ കുര്യച്ചനെ വണ്ടിയിടിച്ച് വീഴ്ത്തിയത്. ഇത്രയും സമർത്ഥരായ മക്കളെന്തേ സ്വന്തം അപ്പനെ വീഴ്ത്തിയത് ആരാന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചില്ല? ആ കേസ് ഇപ്പോഴും ഗാന്ധിനഗർ സ്റ്റേഷനിലുണ്ട്. നിന്റെയൊക്കെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞു. അതിന് ഇവളെപ്പോലൊരു പെണ്ണ് വേണ്ടി വന്നു. എന്നാൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യ്, അതിനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ കാണിക്ക്. സേവ്യർ വെല്ലുവിളിച്ചു. ഇപ്പൊ നിങ്ങളുടെ പിന്നിൽ കളിക്കുന്നത് ആരാണെന്ന് എനിക്കറിയാം. അവന്റെ അമ്മ രാജലക്ഷ്മി. അവരെപ്പറ്റി എല്ലാ വിവരങ്ങളും എനിക്കറിയാം. അവിഹിത സന്തതിയെ അപ്പയുടെ കയ്യിലേൽപ്പിച്ച് സ്വന്തം സുഖം തേടി പോയവളാണ് ഇപ്പൊ മോനെ അന്വേഷിച്ചു വന്നിരിക്കുന്നത്. അവന്റെ മരണവിവരം അറിഞ്ഞ് അവരിവിടെ വന്നിരുന്നു. ഞാനൊന്ന് അന്വേഷിച്ചപ്പോഴാ നീലവനയിലെ രാജലക്ഷ്മിയാണെന്ന് മനസ്സിലായത്. നിങ്ങൾ ചെന്ന് പറഞ്ഞേക്ക്, ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങളെ കൊടുക്കാനാ ശ്രമമെങ്കിൽ നാണം കെടുമെന്ന്. അത് കുടുംബത്തെ മുഴുവനും ബാധിക്കും. സഹോദരൻ MLA ആണെന്ന കാര്യം മറക്കണ്ട. പെങ്ങളുടെ അവിഹിത സന്തതിയുടെ കഥ ജനമറിയട്ടെ. സേവ്യർ ഒന്ന് ചിരിച്ചു. കുര്യച്ചന് രാജലക്ഷ്മിയിലുണ്ടായ സന്തതി എന്നാവും ഞങ്ങൾ പറയുക. ഈ വീട്ടുവേലക്കാരി പെണ്ണിനെ മുൻനിർത്തിയുള്ള നീലവനയിലെ രാജലക്ഷ്മിയുടെ കളി മേടയിൽ കുര്യച്ചന്റെ മക്കളേറ്റെടുക്കും. ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യ്. ഞങ്ങളുടെ രോമത്തിൽ പോലും നിങ്ങൾ തൊടില്ല. പറയുന്നത് മേടയിൽ സേവ്യറാ. സാന്ദ്ര തിരിഞ്ഞു നീലാംബരിയെ നോക്കി. നീ ചെന്ന് കാറിലിരിക്ക്. നീലാംബരി പുറത്തേക്ക് പോയി. സാന്ദ്ര സേവ്യറിന്റെ അടുത്തേക്ക് ചെന്നു. അവൾ കടന്നാക്രമിക്കുമെന്ന് എല്ലാവർക്കും തോന്നി. നീ എന്നതാടാ പറഞ്ഞത്? ഔതയിൽ കുര്യച്ചന് രാജലക്ഷ്മിയിൽ പിറന്നതാ ചാക്കോ എന്ന് പറയും, അത് തന്നെ പറയും. സാന്ദ്ര സേവ്യറിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചടുപ്പിച്ചു. എല്ലാവരും പകച്ചുപോയി. നീ എന്റെ മുഖത്ത് നോക്കടാ. നീലവനയിലെ ചന്ദ്രസേനന്റെ മോളാ ഞാൻ, സാന്ദ്രസേനൻ. സേവ്യറിനൊരു ഉൾക്കിടിലമുണ്ടായി. നീ കൊന്നുകളഞ്ഞ ചാക്കോയുടെ സിരകളിലൂടെ ഒഴുകിയതും നീലവനയിലെ ചോരയാ. ആ ചോരയ്ക്ക് പകരം ചോദിക്കാൻ തന്നെയാ ഞാൻ വന്നത്. അതിനെനിക്ക് യൂണിഫോമിന്റെ ആവശ്യം പോലും വേണ്ട. സേവ്യറിനെ കറക്കിയെടുത്ത് സാന്ദ്ര സെറ്റിയിലേക്ക് തള്ളി. ഞാൻ ഒന്നുകൂടി വരുമടാ, നിന്നെയും ദാണ്ട ഇവനെയും ഒരു കൈവിലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. സാന്ദ്ര തിരിഞ്ഞു നടന്നു. ഹാളിൽ അപ്പോഴും സാന്ദ്രയുടെ വാക്കുകൾ പ്രകമ്പനം കൊണ്ടു.
പ്രിയപ്പെട്ടവരെ, ചാക്കോയും മേരിയും അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.